ഞങ്ങൾ വീണ്ടും ഒന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകേണ്ടി വന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ റെഡി ആയതുകൊണ്ട് ഇവരോർത്തു ഇവരെയും കൂടെ കൊണ്ടുപോകുന്നോർത്തോണ്ട് കാണിക്കുന്ന സന്തോഷം കേട്ടോ. പക്ഷെ ഇവരെ കൊണ്ടുപോയില്ല കേട്ടോ.
ഓ, ആ വാല് പറഞ്ഞു പോവും. എടാ ഓട് പൊന്നെ, ഇതെന്നാ കളിയാടാ ഇത്? അയ്യോടാ, തള്ളേനെ കടിക്ക് ചമ്മന്തി ആക്കിയ നീയാ ശല്യക്കാരാ.
ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്ന വഴി കോതമംഗലത്ത് വന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമായിരുന്നു കേട്ടോ ഞങ്ങളിപ്പോൾ കയറിയത്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ, ഏറ്റവും നല്ല പൊറോട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ പഴയ ടേസ്റ്റിൻ്റെ ഒരു പത്തിലൊന്ന് പോലും ഇല്ല കേട്ടോ. ഇപ്പം ഷെഫ് മാറിയതിൻ്റെ ആയിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയാത്ത, ഇല്ലെങ്കിൽ ഞാൻ പേര് പറഞ്ഞേനെ കേട്ടോ. ആ പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, രണ്ടുപേരും നമ്മുടെ കാൽച്ചോട്ടിൽ നിന്ന് കുറേ നേരത്തേക്ക് മാറില്ല കേട്ടോ. എടുത്ത് പുന്നാരിച്ചിങ്ങനെ നിൽക്കണം. അത് കാരണം കുറച്ച് നേരം ഇട്ടേച്ച് പോയല്ലോ. ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾ വന്നേ. അപ്പം അതിൻ്റെ സങ്കടം തീർക്കാനായിട്ട് ഇങ്ങനെ പമ്മി ഇരുന്ന് തരൂ കേട്ടോ. ഇവളത്ര എക്സ്പ്രഷനൊന്നും കാണിക്കിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്കറിയാം ഇവളാരാ സംഭവമെന്ന്. ഇവള് ഒരു നൂറ് സമയമുണ്ട്, നൂറ് നൂറ് രീതി പെരുമാറുന്നവളാ കേട്ടോ. എൻ്റെ എല്ലാ ചിത്താന്തത്തിലും കുട പിടിക്കുന്നവൻ ഇവനാട്ടോ. ഇവൻ എൻ്റെ അടുത്ത് മാത്രം ഭയങ്കര സോഫ്റ്റാട്ടോ, വീടിനുള്ളിൽ മാത്രം കേട്ടോ. അവനൊരു കുഞ്ഞു കുഞ്ഞിനെ പോലെ അവന് അവൻ്റെ പെരുമാറ്റം കേട്ടോ. അത്രേ സ്നേഹം. പുറത്തും അവൻ ഭയങ്കര ഭീകരനാണ് താനും കേട്ടോ. ഞങ്ങൾ കോ അതായത് മൂവാറ്റുപുഴയ്ക്കും കോതമംഗലത്തിനും ഇടയ്ക്ക് വെച്ച് ഒരു കട ഭയങ്കര തിരക്ക് കേട്ടോ, ഒരു മീൻ കടയിലെ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് മീൻ മേടിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് കയറി നോക്കി കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മീനുമുണ്ട്, ആൾക്കാരും മേടിക്കുന്നുണ്ട്. അതിൻ്റെ വിലയായിരുന്നു ഭയങ്കര പ്രത്യേകത, ഭയങ്കര വിലക്കുറവ്. മനസ്സിലായോ? അതായത് ഈ കേര കേരയ്ക്കൊക്കെ ഇപ്പോൾ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് ആ ഒരു റേറ്റല്ലേ. പക്ഷെ ആ കടയിൽ നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ആൾക്കാർ ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും മേടിച്ചൊരു രണ്ടര കിലോ രണ്ടര കിലോ ഉള്ളൊരു മീൻ മേടിച്ച് വെട്ടിക്കൊണ്ടുവന്നു. ഞാനൊരു പാതി മിച്ചം എടുത്ത് കറി വെച്ചു കേട്ടോ. അപ്പോൾ ഈ വില എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉള്ളിക്കിടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്കെന്നാ ഇതിൻ്റെ വില വിവരം അറിയാമല്ലോ. അപ്പോൾ മറ്റു മീനുകൾക്ക് ഒത്തിരി വില കുറവാട്ടോ. അതുകൊണ്ട് സ്ഥിരമായിട്ട് മേടിക്കുന്ന കോതമംഗലം കഴിഞ്ഞ് ടൗൺ വിട്ട് കഴിഞ്ഞൊരു വലിയ കടയുണ്ട് കേട്ടോ. ആ കടയിൽ നിന്ന് ഞങ്ങൾ ഞാൻ കയറി മീനിൻ്റെ വില ചോദിച്ചു. അപ്പം അവിടെ മുന്നൂറ്റി അറുപത് രൂപ കേരയ്ക്ക് വില കേട്ടോ. അപ്പം നമ്മൾ ആദ്യം മേടിച്ചെടുത്ത് നൂറ്റി നാൽപ്പതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇവിടെ വലിപ്പമൊക്കെ സെയിമാണ് ഏകദേശം മുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ കൊഴുവയ്ക്ക് അവിടെ നൂറ്റി എം ഇരുപത്, ഇവിടെ രണ്ടാമത്തെ കടയിൽ നൂറ്റി എൺപത് കേട്ടോ. ഞാൻ വെറുതെ ഒരു അര കിലോ കൊഴുവ മേടിച്ചു കേട്ടോ.
കൊണ്ടുവന്ന് വറക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ രണ്ട് കൊഴുവ പച്ച പിള്ളേർക്ക് കൊടുത്തു കേട്ടോ കഴിക്കാനായിട്ട്. പക്ഷെ അവക്ക് കുഴപ്പമില്ലായിരുന്നു. അവൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം അവൻ ഛർദ്ദിച്ചു കേട്ടോ, കുക്കു ഛർദ്ദിച്ചു. പിന്നെ മീൻ കറി വെച്ചത് കൂട്ട് ഞാൻ അതിൻ്റെ ഗ്രേവി ഒന്നുമില്ലാതെ അവർക്ക് ഇത്തിരി ചോറെടുത്ത് കൊടുത്തു കേട്ടോ. കഴിച്ചു, കുഴപ്പമില്ല. അവർ വയറ് നിറച്ച് ചോറുണ്ടു. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും ഛർദ്ദിച്ചു കേട്ടോ. ആ മീൻ കൂട്ടി ഛർദ്ദിച്ചപ്പം ഓർത്തെന്നാൽ ഇവന് പൊതുവെ മീൻ ഇഷ്ടമില്ല, അതുകൊണ്ടായിരിക്കും മത്തി ഇഷ്ടം കേട്ടോ, അതുകൊണ്ടായിരിക്കും വയറ്റി പിടിക്കാഞ്ഞിട്ടായിരിക്കും എന്നോർത്തുകൊണ്ട് ഞങ്ങളിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ കൂട്ടിയപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരു ടേസ്റ്റും ഇല്ലാത്ത മീനായിരുന്നു. രണ്ട് മീനും ഇല്ലായിരുന്നു, കൊള്ളില്ലായിരുന്നു കേട്ടോ. അപ്പം തീരെ പഴകിയ മീനൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നതെന്ന് തോന്നി കേട്ടോ. അപ്പം ഞാനത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ പകലില്ലാത്തതിൻ്റെ ഒരു സങ്കടം വന്നു കഴിഞ്ഞപ്പം ഞാൻ ബെഡ്റൂമിൽ കയറി തുണിയെല്ലാം മടക്കാന്ന് ഓർത്തപ്പോൾ അവൻ തുണി തരത്തേ ഇല്ല കേട്ടോ. അവൻ ആ ബെഡ്ഷീറ്റൊക്കെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് അവൻ ഒരു പരുവത്തിലാക്കുവാണേ. ഞാൻ എന്നിട്ട് വലിച്ചെടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. വലിച്ചെടുക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവന് ചാടി ഇറങ്ങി പോവാ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്തിരി കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിൻ്റെ കടം വീട്ടാൻ എന്ന മാതിരി നമ്മുടെ പുറകെ പുറകെ നടക്കുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവരെ ഹാളിലാണ് മിക്കവാറും കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങോട്ട് വന്നപ്പം നമ്മുടെ പുറകെ ഇങ്ങ് വന്നു കേട്ടോ. കാരണം നമ്മുടെ ഒരു നോട്ടം, നമ്മുടെ ഒരു കെയറിങ് അവർക്ക് കിട്ടുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടണമെന്നാണ് എനിക്ക് തോന്നുന്നു. രണ്ടുപേരും എൻ്റെ പുറകെ ഒന്നും മാറിയില്ല കേട്ടോ. ഒത്തിരി നേരം കുറച്ച് നേരം അവൾ പിന്നെ ഒരു തുണിയിലൊന്നല്ലാതെ സൈലൻ്റായിട്ട് എവിടെയെങ്കിലും കിടക്കും കേട്ടോ. നമ്മുടെ ഒരു കൺവട്ടത്ത്, അവളുടെ കൺവട്ടത്ത് ആരെങ്കിലുമൊക്കെ വേണം എന്നൊരു നിർബന്ധ ബുദ്ധിയുള്ളൂ കേട്ടോ. കുറച്ച് നേരം അവളെയൊക്കെ തോണ്ടിപ്പുറക്കി ഇരുന്ന് അവൾ സീരിയസ് ആയിട്ട് ലവ് ചെയ്യുന്ന ആളാട്ടോ. നമ്മളെ വലിയ മൈൻഡൊന്നും ചെയ്യത്തില്ല, വേണേൽ എന്നെ ഒന്ന് തൂത്തോ എന്നുള്ളൊരു മൈൻഡാട്ടോ ഇരിക്കണത്. അവൾ ഒരു എന്നാ നമുക്കവളോട് റെസ്പെക്റ്റൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഇവരുടെ കളിയും ചിരിയെല്ലാം കഴിഞ്ഞ് തുണിയെല്ലാം മടക്കി കഴിഞ്ഞു. അപ്പം ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയവൻ അതേ വാല് പിടിച്ച് പോയവൻ അതേ പിടിയെ തിരിച്ചു വന്നു കേട്ടോ. മണത്ത് പെറുക്കി വന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒപ്പം അവിടെ അങ്ങ് ഇരിക്കും കേട്ടോ ചെയ്തത്. അപ്പം ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.